ഇത് ഇല്ലത്തിൻ്റെ പ്രധാന കവാടം, പടിപ്പുര. പഴയകാലത്ത് ജനങ്ങൾ ഇവിടെ വന്നാണ് അവരുടെ ആവശ്യങ്ങൾ ഇവിടുത്തെ തിരുമേനിയോട് പറയുകയും അതിനുശേഷം ഇവിടെ നിന്ന് തന്നെ പൂജ ചെയ്ത് പരിഹാരങ്ങൾ ചെയ്യുന്ന ഒരു സമ്പ്രദായവും പഴയ കാലത്തുണ്ടായിരുന്നു. അന്നൊക്കെ പുറമെ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള കുളത്തിൽ കുളിച്ചതിന് ശേഷമേ ഇല്ലത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഇതിലെ പോയി കഴിഞ്ഞാൽ ഇല്ലത്തിൻ്റെ മുമ്പിൽ ഒരു പടിപ്പുര ഉണ്ടായിരുന്നു. ഈ പടിപ്പുര അല്ല, വേറെ ഒരു പടിപ്പുര. അവിടെ നമ്മളെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ചതിന് ശേഷം കുളത്തിലേക്ക് വന്ന് കുളിച്ച് നേരെ ഇല്ലത്തേക്ക് കയറുന്ന ഒരു സമ്പ്രദായമായിരുന്നു പഴയ കാലത്ത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വളരെ ദൂരെയുള്ള ദിക്കിൽ നിന്ന് ആൾക്കാർ വരുന്നത് വരെ പോലും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുമായിരുന്നു. ഇത് നമ്മളുടെ ഇല്ലവുമായി ബന്ധപ്പെട്ട നാഗക്കാവാണ്. ഇവിടെ നാഗപ്രതിഷ്ഠയാണ്. നമ്മളുടെ ഈ കാവിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നിത്യവും പൂജ നടക്കുന്ന വളരെ വിരളം നാഗക്കാവുകളിലൊന്നാണ് ഈ ഏറാഞ്ചേരി ഇല്ലത്തെ നാഗക്കാവ്. നാഗഭഗവതിയും നാഗത്തേവരും ഇവിടെ കുടികൊള്ളുന്നു. രാവിലെയോ വൈകിട്ടോ ആയിട്ട് പൂജകൾ നടക്കുന്ന ഇവിടെ ഒരുപാട് ഭക്തന്മാർ അവരുടെ നാഗദോഷത്തിന് വേണ്ടി പരിഹാരത്തിനായി ഇവിടെ വരാറുണ്ട്. സന്താനലബ്ധിക്കും സന്താനങ്ങൾക്ക് രോഗങ്ങളോ അസുഖങ്ങളോ ഉണ്ടായാൽ അതിൻ്റെ പരിഹാരാർത്ഥവും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. കൂടാതെ നാഗത്തേവർക്ക് സ്കിൻ ഡിസീസിനും അല്ലെങ്കിൽ മാനസികമായി വിഭ്രാന്തിയുള്ളവർക്കും ഒക്കെ പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലൊരു മൂർത്തി കൂടെയാണ് നാഗത്തേവർ. ഇതൊക്കെ കൊണ്ട് തന്നെ ദൂരദേശത്ത് നിന്ന് പോലും ജനങ്ങൾ ഇവിടെ എത്തി നാഗത്തേവരെ തൊഴുത് പ്രാർത്ഥിച്ച് പോവാറുണ്ട്. കൂടാതെ ഒരുപാട് ഔഷധ സസ്യങ്ങളും അവയുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഈ തേവരുമായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു കാവ് കൂടെയാണെന്ന് നമുക്ക് പറയാം. പിന്നെ കാവിലെ വേറെ ഒരു പ്രത്യേകത എന്തെന്നാൽ കാവിൽ ഏകദേശം അമ്പലത്തിൻ്റെ കന്നിമൂലയിലായി കാണപ്പെടുന്ന ഒരു ഗുഹ നമുക്ക് കാണാം. അവിടെ പഴയ കാലത്ത് ഇല്ലത്ത് തന്നെ വസിച്ചിരുന്ന സന്യാസി തുല്യനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഒരുപാട് കാലം ഇരുന്ന് തപസ് ചെയ്ത ഒരു ഭൂമി കൂടെയാണ് ഇവിടെ. അതിൻ്റെ ഒരു പുണ്യവും കൂടെ ഈ ഒരു മണ്ണിനുണ്ട്. നമുക്കിപ്പോഴും ആ ഗുഹ കാണാം. പുറത്തുനിന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും നമ്മൾ നാഗത്തേവരെ പൂജ കഴിക്കാൻ പോകുമ്പോൾ ആ ഗുഹ വളരെ വ്യക്തമായി കാണാൻ പറ്റുന്നതാണ്. ഇന്ന് അവിടെ ഇരുന്ന് ആരും നാമം ജപിക്കുകയോ കാര്യങ്ങളോ ചെയ്യാറില്ല. എന്നാലും ഗുഹ അതുപോലെ തന്നെ സംരക്ഷിച്ചു പോരുന്നു. വെട്ടുകല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ള ഈ ഗുഹ രണ്ടോ മൂന്നോ പേർക്ക് ഉള്ളിലിരുന്ന് നാമം ജപിക്കാൻ ഉതകുന്ന തരത്തിലാണ് പണി കഴിച്ചിട്ടുള്ളത്. കൂടാതെ അമ്പലത്തിൻ്റെ പുറകിൽ കാണുന്ന ഗുഹാതീർത്ഥവും വളരെ വിശേഷമാണ്. അമ്പലത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠയുടെ നിത്യം പൂജാകർമ്മങ്ങൾക്കും നിവേദ്യത്തിനും ഉപയോഗിക്കുന്നത് ഈ ഒരു തീർത്ഥമാണ്. ഈ തീർത്ഥത്തിൻ്റെ പ്രത്യേകത, മഴവെള്ളം ഒരിക്കലും ഡയറക്റ്റായിട്ട് ഈ ഒരു കിണറിലേക്ക് അല്ലെ ഗുഹാതീർത്ഥത്തിലേക്ക് പതിക്കില്ല. ഔഷധ ചെടികളുടെ വേരുകളിൽ കൂടെ ഊർന്നു വരുന്ന ഈ വെള്ളം ഒരുപാട് പുണ്യമായിട്ട് തന്നെയാണ് ജനങ്ങൾ കരുതാറുള്ളത്. കാരണം ഔഷധ സസ്യങ്ങളുടെ വേരുകളിൽ കൂടെ വരുന്നത് കൊണ്ട് തന്നെ ഇതിന് ഔഷധ മൂല്യമുണ്ടാകും. പിന്നെ അമ്പലത്തിൻ്റേതായിട്ടുള്ള ചിട്ടയിലും ശുദ്ധിയിലും വന്നാൽ മാത്രമേ ഈ വെള്ളം എടുക്കാനും പറ്റുള്ളൂ. കൂടാതെ ഡയറക്റ്റ് സൺലൈറ്റും ഇതിലേക്ക് പതിക്കില്ല. വെള്ളം എടുക്കണമെങ്കിൽ ആ തീർത്ഥത്തിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയി തന്നെ എടുക്കണം. കാരണം അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആ തരത്തിലാണ്. കോരിയെടുക്കാനുള്ള സംവിധാനം ഇതിലേക്കില്ല. താഴേക്ക് ഒരുപാട് പടവുകൾ പണിതിട്ടുണ്ട്. അതിൽ കൂടെ നമ്മൾ ഇറങ്ങിപ്പോയി വേണം ഈ വെള്ളമൊക്കെ ശേഖരിക്കാനും. ഈ ശേഖരിക്കുന്ന വെള്ളത്തിന് നമ്മളുടെ ഐസ് വാട്ടറിനെക്കാട്ടും തണുപ്പും ഉണ്ടാവും. പിന്നെ പ്രകൃതിദത്തമായിട്ട് ഔഷധമൂല്യമുള്ള ഈ ഒരു തീർത്ഥം നിത്യവും അഭിഷേകം ചെയ്ത് പൂജ ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഭഗവതിക്കും അതിൻ്റേതായ ഒരു പ്രാധാന്യവും സവിശേഷതയുമുണ്ട്. അമ്പലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിത്യവും 3 പൂജ ഇവിടെയുണ്ട്. ഭദ്രകാളിയുടേതാണ് പ്രതിഷ്ഠ. നിത്യവും 3 പൂജയായിട്ട് ചെയ്യുന്നു. രാവിലത്തെ ഉഷപൂജ, ഉച്ചപൂജ, വൈകുന്നേരത്തെ അത്താഴപൂജ. അങ്ങനെ ത്രികാല പൂജയായിട്ടാണ് നിത്യവും ഇവിടെ കാര്യങ്ങൾ നടക്കാറുള്ളത്.
വിശേഷമായി കരുതുന്ന മേടമാസത്തിലെ ചിത്ര ദിവസം ഇവിടെ കളമെഴുത്തും പാട്ടും നടത്താറുണ്ട്. അതാണ് വർഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമായിട്ട് കരുതുന്നത്. കൂടാതെ നവരാത്രി ദിവസം 9 ദിവസവും ഇവിടെ കുറുപ്പ് വന്ന് തോറ്റം പാട്ടും നടത്താറുണ്ട്. അതും വളരെ ഒരു പ്രത്യേകതയുള്ള കാര്യമാണ്. വേറെ എവിടെയും കണ്ടുവരാത്ത ചില ചടങ്ങുകളാണ് അതൊക്കെ. കാരണം നവരാത്രി കാലത്ത് 9 ദിവസവും തോറ്റം നടത്തുന്ന വളരെ ചുരുക്കം ക്ഷേത്രങ്ങൾ മാത്രമേ നമ്മളുടെ കേരളത്തിലുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് അത്രയും ശക്തിയുമുണ്ട്. പലതരത്തിൽ ബുദ്ധിമുട്ടുകൾ അല്ലെ മാനസിക പ്രയാസങ്ങൾ ഒക്കെ അനുഭവിക്കുന്നവർ, പ്രത്യേകിച്ച് കല്യാണ വിഷയത്തിന്, സന്താന വിഷയത്തിന്, അല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗനിവാരണത്തിന്, ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് ഒക്കെ വേണ്ടി ദൂരദേശത്ത് നിന്ന് പോലും ജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ അതിനുള്ള ഫലവും ലഭിക്കാറുണ്ട്. അപ്പം അത്രയൊക്കെ ശക്തിയുള്ള ഒരു ഭഗവതിയാണ് ഇവിടെ ഇരിക്കുന്നത്. സാധാരണ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പ്രതിഷ്ഠ സാധാരണ നമ്മൾ കാണാറ് ശിലയിൽ കണ്ണാടി രൂപത്തിലോ അല്ലെങ്കിൽ പഞ്ചലോഹത്തിലുള്ള കണ്ണാടി രൂപത്തിലോ ആണ്. ഇവിടെ സ്വരൂപമായിട്ടുള്ള ഭദ്രകാളി പ്രതിഷ്ഠയാണ്, അതും ശിലയിൽ കൊത്തിയിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകൾ ഇവിടെയുണ്ട്. പിന്നെ ഗുരുതി നടത്തുന്ന ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് ഇവിടെ. പിന്നെ പഴയ കാലത്ത് പുറത്തേക്ക് എഴുന്നള്ളിച്ച് വലിയ വട്ടളം ഗുരുതിയും ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് കാര്യത്തിനും നമുക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയൊക്കെയുള്ള വളരെ ഒരു പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രവും നാഗക്കോട്ടയും തീർത്ഥക്കുളവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ ഏറാഞ്ചേരി തറവാട്.